കുറേ ആൾക്കാർ നമ്മളോട് ഒരു ദിവസം മോ നല്ലോണം പെരുമാറി, ഒരാൾ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മളെപ്പോഴും ഈ മോശമായിട്ട് പെരുമാറിയ ആളെ ആലോചിക്കുള്ളൂ, അല്ലാതെ നല്ലോണം പെരുമാറിയ ആൾക്കാരെ ആലോചിക്കില്ല.
അതെ.
പത്ത് നല്ല കമൻ്റ് ഇടയിൽ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നാൽ നെഗറ്റീവ് കമൻറ്റ് നമ്മൾ ആലോചിക്കുള്ളൂ, അത് നമ്മുടെ സ്വഭാവമാണ്.
ഉം, ഉം.
അപ്പോൾ അതിന് അയാളോടൊരു വൈരാഗ്യവും വിദ്വേഷം വരുമ്പോൾ പിന്നെ അയാളെക്കുറിച്ചുള്ള ചിന്ത നമുക്ക് നമുക്ക് കൂടിക്കൂടി വരും.
കൂടിക്കൂടി ഉം.
അതിന് നല്ലത് പാവം എന്തോ പ്രശ്നത്തിലാണ്, അയാളെന്തോ മാനസിക പ്രശ്നത്തിലാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഫൊർഗീവ് ചെയ്യാനായിട്ട്.
അതെ അതെ അതെ.
ഇപ്പം ലോകത്തെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നത് ഫൊർഗീവ്നെസ് ആണ് കേട്ടോ.
ഉം, ഉം. ക്ഷമ.
ക്ഷമ, ഫൊർഗീവ്നെസ്, ഫോർഗീവ് ഫോർഗീ
പക്ഷെ ക്ഷമയ്ക്കും ഒരു, ഇപ്പൊ പറയുന്ന പോലെ ക്ഷമയ്ക്കൊരു ഒരു പരിധിയില്ലേ?
ആ അല്ല, അങ്ങനെയല്ല, ഈ ക്ഷമയ്ക്കൊരു പരിധിയില്ല എന്ന് പറഞ്ഞിട്ട് ക്ഷമിക്കാനുള്ള കഴിവിനെ നമ്മൾ ഇല്ലാണ്ടാക്കരുത്. ഇതൊരു ഇത് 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 റെസ്ക്യൂ, എനിക്കിത് റെസ്ക്യൂസ് പോലെയാണോ തോന്നുന്നത്, ക്ഷമയ്ക്കൊരു പരിധിയില്ല.
ഉം, ഉം. ബൈബിളിൽ ജീസസ് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്, മറ്റുള്ളവർ നിങ്ങൾക്ക് നല്ലത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അവർക്ക് നല്ലത് ചെയ്യുക.
ആ നല്ലത് ചെയ്യാൻ. അതെ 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 അതെ
അപ്പം അങ്ങോട്ട് കൊടുക്കുന്നത് തീർച്ചയായിട്ടും ഇങ്ങോട്ട് കിട്ടുമെന്ന് എല്ലാവരും ചിന്തിക്കണം എന്ന് തന്നെയാണ്.
കറക്റ്റ് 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 കറക്റ്റ്.
ഉം.
അത് ഔട്ട് ഗോയിങ് ഫ്ലോ ഉണ്ടെങ്കിൽ ഇൻകമിങ് ഫ്ലോ ഉണ്ടാവുള്ളൂ എന്ന് പറയില്ല.
അതെ അതെ.
നമ്മൾ എന്താണോ എന്താണോ പുറത്തേക്ക് പോണത് അത് തന്നെ അകത്തേക്കേ ഉള്ളൂ,
വേദനയിലിരിക്കുന്നവരാണ് തിരിച്ച് അങ്ങോട്ടും വേദനിപ്പിക്കുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് അവർക്ക് തിരിച്ചു അതേ വേദന തന്നെയായിരിക്കും അവരുടെ ലൈഫ് എന്ന് പറയുന്നത്.
വേദനിപ്പിക്കും. ലൈഫ് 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 കറക്റ്റ്.
ഉം. അപ്പം ലൈഫിൽ നിന്നൊരു വേദനയ്ക്കൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഉറപ്പായും നമുക്ക് നമ്മൾ അവർക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം ചെയ്താലല്ലേ അത് കിട്ടുള്ളൂ.
അതെ, ഓക്കെ, തീർച്ചയായിട്ടും അങ്ങനെ വരുള്ളൂ. ക്ഷമി
അല്ല, ഇപ്പം ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ഏഴ് എഴുപത് തവണ ക്ഷമിക്കണമെന്ന്.
ആ അതെ,
അപ്പോൾ മഹാത്മാഗാന്ധി ആണേലും ഒരു കരണത്തടിക്കുന്നവന് മറ്റേ കരണവും കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലേ, ഒരടി, അതെ അതെ രണ്ട്, അതെ അല്ല, എൻ ഞാൻ ഇതൊക്കെ ഞാൻ ബഹുമാനത്തോടു കൂടി തന്നെ പറയുകയാണെങ്കിൽ ക്ഷമിച്ചിട്ട് ശിക്ഷിക്കുക എന്നുള്ളതാണ്.
ഉം.
മനസ്സിലാവുന്നുണ്ട്? ഇപ്പോൾ വേറെ ഒരാളെ ശിക്ഷിക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ക്ഷമിച്ചിട്ട് ശിക്ഷിച്ചോളൂ.
ഉം.
ക്ഷമിച്ചിട്ട് ശിക്ഷിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? പിന്നെ അയാൾ എപ്പോഴും നമ്മളുടെ ചിന്തകളുടെ ഒരു ഭാഗമായിട്ട് അങ്ങോട്ട് മാറും.
ഉം.
എന്നാലും ചെയ്തില്ല ചെയ്തില്ല ചെയ്തില്ല. ആദ്യമേ ഒന്ന് ഫൊർഗീവ് ചെയ്യുക, ഫൊർഗീവ് ചെയ്യും, ഫൊർഗീവ് ചെയ്തിട്ട് അയാളെ ഇഗ്നോർ ചെയ്തോളൂ.
ഉം. ഉം, ഉം. ഉം.
ഫൊർഗീവ് ചെയ്തിട്ട് അയാളെ എന്തുവേണേലും ചെയ്തോളൂ. പക്ഷെ ആ ഫൊർഗീവ്നെസ് വന്നു വരുന്നതോട് കൂടിയിട്ട് അയാൾ നമുക്ക് പിന്നെ ഒരു ബാധ്യതയായിട്ട് മാറില്ല. പക്ഷെ ഫൊർഗീവ്നെസ് ഇല്ലെങ്കിൽ
അതായത് ക്ഷമിച്ചില്ലെങ്കിൽ ആ, ആ, ആ ആള് നമുക്കൊരു ബാധ്യതയായി മാറും.
ആ ആള് നമ്മളുടെ നമ്മുടെ ചിന്തകളുടെ ഒരു ഭാഗമായിട്ട് മാറും. ബാധ്യത എന്ന് ഉദ്ദേശിക്കുന്നത് അതാണ്.
ഉം. ആ, മനസ്സിലായി. ആ.
അയാൾ ഇന്നും നമ്മുടെ ചിന്തകളുടെ ഒരു ഭാഗമായിട്ട് മാറും.
ഉം, ഉം.
ചില ആൾക്കാർ പറഞ്ഞ ഡയലോഗില്ലേ, മരിച്ചാലും ഞാൻ അവനോട് ക്ഷമിക്കില്ല എന്ന് പറയില്ല.
ക്ഷമിക്കില്ല എന്ന്.
അതൊരു അതൊരു ദൗർബല്യമാണ്. അതൊരു വലിയ ക്വാളിറ്റി ഒന്നുമല്ല, അതൊരു ദൗർബല്യമാണ്.
ഉം, ഉം. അല്ല, അവരുടെ പെയിന്റെ ആ ഒരു സമയത്ത് പറയുന്നതാണത്.
ആ കൊണ്ടാണ് അത് പറയുന്നത്. പക്ഷെ ആ പെയിൻ സമാധാനം കളയുന്നത് മുഴുവൻ തെറ്റ് ചെയ്ത ആളുടെ അല്ല, വിക്ടിമിൻ്റെയാണ്, ഇരയുടെ സമാധാനമാണ് അവിടെ കളയണത്.
ആ. ഉം, ഉം. അതെ അതെ. ആ, ശരിയാണ്.
ഇരയാണ് അവിടെ വേട്ടയാടപ്പെടുന്നത് സ്വന്തം ചിന്തകളിലൂടെ.
ഉം. ശരിയാണ്.
അതെ.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.